പ്രിയപ്പെട്ടവരെ, ഈ ഒരു ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. അതിന് നമ്മളെ തന്നെ ഒരുക്കാം. അതിനായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കുറച്ചുകൂടെ അഭയം പ്രാപിക്കാം. ഞാൻ ഈ വാക്യം വായിച്ചിട്ട് ജനറലായിട്ടൊരു വിശദീകരണം തരാനല്ല ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഓരോ അക്ഷരം ഓരോ വാക്കുകളും എടുത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ വീടിനെങ്ങനെ അനുഗ്രഹമാകുമെന്ന് നിങ്ങളോട് പറയുകയാണ്. പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി നിങ്ങളുടെ വീടിനൊരു അനുഗ്രഹമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തി വീടിന് ശാപമല്ല, ഒരു ബ്ലെസ്സിങ് ആണ്, ഒരു അനുഗ്രഹമാണ്. ഇനി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പോലും മരണശേഷം പോലും ആ വ്യക്തിയുടെ സാന്നിധ്യം ആ വീടിന് അനുഗ്രഹമാണ്. അതാണ് ഈ വാക്യത്തിലുള്ളത്. അപ്പോൾ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന വിലയും മഹത്വവും എന്തേരെ എന്നറിയണം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്. പ്രവാചക ഗണത്തിൽ ഒരുവൻ്റെ ഭാര്യ ഏലീശായോട് പറഞ്ഞു, അങ്ങയുടെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഒരാൾ പ്രവാചകനോട് വന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എന്നിട്ട് അടുത്ത വാക്യം എഴുതിയിരിക്കുകയാണ്, അവൻ കർത്താവിൻ്റെ ഭക്തനായിരുന്നു എന്ന് അങ്ങേക്കറിയാലോ. എൻ്റെ ഭർത്താവ് ഒരു ഭക്തനായിരുന്നു, എൻ്റെ ഭർത്താവ് ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. പക്ഷേ അയാൾ മരിച്ചു. പക്ഷേ അയാൾ ജീവിച്ചിരുന്ന സമയത്ത് കുടുംബത്തിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അതിന്ന് വല്ലാതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവന് കടം കൊടുത്തവൻ ഇതാ എൻ്റെ കുട്ടികൾ രണ്ടു പേരെയും അടിമകളാക്കാൻ വന്നിരിക്കുന്നു. ഏലീശ അവളോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് നീ പറയുക. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചേ. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരു വീട്ടിലുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയി. പക്ഷെ അയാളുടെ ഭാര്യ പറയുകയാണ്, ദൈവഭക്തനായ ആ എൻ്റെ ഭർത്താവ് മരിച്ച്, പക്ഷേ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, നിലവിലെ സാഹചര്യം വളരെ തകർന്നതാണ്, ഞങ്ങളാകെ ഒരു ശ്വാസം മുട്ടി ജീവിക്കുന്നൊരവസ്ഥയാണ്, എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എവിടെ തുടങ്ങണം, എന്തു ചെയ്യണം, എങ്ങനെ മുന്നോട്ട് നീങ്ങണം, ആരുടെ മുമ്പിൽ കൈ നീട്ടണം എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെയാണ് പ്രവാചക അങ്ങയുടെ അടുത്ത് വരുന്നത്, ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. രണ്ടാമത്തെ വാക്യം, പ്രവാചകൻ എലീശ അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം എന്ന്. അവിടെ ഒരു മലയാള വാക്ക് എഴുതിയിട്ടുണ്ട്, പറയുക. വാ തുറന്ന് നീ പറയുക, നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് ദൈവത്തിൻ്റെ ഈ വചനം കേട്ട് പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നന്മയാണ് വേണ്ടതെന്ന് എപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് ഒന്ന് പറയുക. ഏലീശ പറയുക ആ വ്യക്തിയോട്, നീ പറ, വാ തുറന്നു പറ, ഏത് വിടുതലാണ് നിനക്ക് വേണ്ടത്, ഏത് സൗഖ്യമാണ് നിനക്ക് വേണ്ടത്, ഏത് ദൈവിക ഇടപെടലാണ് നീ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥന, അമ്മയിലൂടെ ചോദിക്കുന്ന ഏതു കാര്യവും നിങ്ങളുടെ കുടുംബത്തിനൊരു വലിയ വിടുതലായി മാറും എന്നതിന് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഈ മരിയ ഭക്തി നിങ്ങളുടെ കുടുംബത്തിനൊരു അനുഗ്രഹമാണ്. ഈ മരിയ ഭക്തി നിങ്ങളുടെ കുടുംബത്തിനെ വലുതായി ആ വലുതായി സഹായിച്ചിരിക്കും. ശക്തനായവൻ ചെറിയ കാര്യമല്ല, വലിയ കാര്യം ജീവിതത്തിൽ ചെയ്തിരിക്കും. ശക്തനായവൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ രീതിയിൽ മറുപടിയും അനുഗ്രഹവും തന്നിരിക്കും. നിയോഗത്തോടെ പങ്കെടുക്കാൻ ഒരുങ്ങാം. പറയുക എന്ന് പ്രവാചകൻ പറഞ്ഞു. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, രണ്ടാം വാക്യത്തിന് അടുത്ത ഭാഗം. പ്രവാചകൻ ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്തുണ്ട്? നിന്റെ വീട്ടിൽ എന്തുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഈ ദാസിയുടെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥയാണ് എൻ്റേത്. എൻ്റെ വീട്ടിലാകെയുള്ളത് ഒരു ഭരണി എണ്ണയാണ്. കുറച്ച് എണ്ണ മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഒരു കാര്യം എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിക്കാമോ? ഈ ഒരു ഭരണി എണ്ണ കൊണ്ട് ഒന്നും നടക്കില്ല. ഇതൊരു പരിഹാരമല്ല, ഇതൊരു ഉത്തരമല്ല, ഇതുകൊണ്ട് എൻ്റെ അവസ്ഥ മാറത്തില്ല. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം കണ്ട് ഡെസ്പായിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ നിലവിലെ അസ്വസ്ഥതയും വിഷമവും ടെൻഷനും ദാരിദ്ര്യവും സാമ്പത്തിക ബാധ്യതയും രോഗവും ഒന്നിനു പുറകെ ഒന്നായുള്ള പ്രശ്നങ്ങളും കണ്ടിട്ട് മനസ്സ് മടുത്തിരിക്കുമായിരിക്കും നിങ്ങൾ. ചില ചിലർ പറയാറില്ലേ, ഞാൻ ഡെസ്പായി, ഞാൻ ഡൗണായി. ചിലർ പറയും, ഞാൻ ഡിപ്രഷനിലാണ്, ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് ഉറക്കമില്ല, കിടക്കുമ്പോൾ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ ജീവൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ പറ, എൻ്റെ മുഖമൊക്കെ വല്ലാതെ വാടി. പ്രിയപ്പെട്ടവരെ, ഏത് തകർന്നിരിക്കുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ എന്നെ കേൾക്കുന്ന പ്രാർത്ഥന പ്രതിഷ്ഠ നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതകര. ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞ പോലെ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, പറഞ്ഞാൽ പോലും ഒരാൾ ഇത് കഥയാണ്, ഇത് ഇയാൾ ഉണ്ടാക്കി പറയുന്നതാണെന്ന് ചിന്തിക്കുന്ന രീതിയിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്തിരിക്കും. ദൈവം അതിനുവേണ്ടി ഒരുക്കുന്ന അവസരമാണിത്. പ്രവാചകൻ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു, എൻ്റെ വീട്ടിലാകെ ഒരു ഭരണി എണ്ണയുള്ളൂ, ഇതൊരു പരിഹാരമല്ല. ഒരു പക്ഷേ എന്നെ പ്രാർത്ഥനയിൽ ദൈവവചനത്തിലൂടെ ശ്രദ്ധിക്കുന്ന നിങ്ങളും ഇതുപോലൊക്കെ ആയിരിക്കും ദൈവസന്നിധി. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ വിദ്യാഭ്യാസം ഇത്രയൊക്കെ ഉള്ളൂ, എൻ്റെ വീട് ഇത്രയൊക്കെ ഉള്ളൂ, എനിക്കൊരുപാട് കാര്യങ്ങൾ മുന്നിൽ അസ്വസ്ഥതയായും നിരാശയായിട്ടും കിടപ്പുണ്ട്, ശൂന്യതയായിട്ട് തോന്നുന്നു പലതും. പക്ഷെ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നോക്കി നീ വിഷമിച്ചിരിക്കണ്ട.
ഇപ്പോഴത്തെ സാഹചര്യം നിന്റെ അവസാനമാണെന്ന് കരുതരുത്. ഇത് അവസാനമല്ല, ഇതിനൊരു പരിഹാരമുണ്ട്. ഈ വേദപുസ്തകം മുഴുവൻ വായിക്കുമ്പോൾ ബൈബിളിലെ ദൈവം പലപ്പോഴും പറഞ്ഞൊരു വാക്കാണ്, സാരമില്ല, പരിഹാരമുണ്ട്. നിങ്ങൾ കുറ്റബോധത്തിലാണോ? ദൈവസന്നദ്ധിയിലാ വരുന്നെങ്കിൽ ദൈവം പറയും സാരമില്ല, പരിഹാരമുണ്ട്. എനിക്ക് തന്നെ തന്നെ പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം എനിക്കുണ്ട്. ദൈവം മനുഷ്യർ പറയും ഇത് തീർന്നു, നിൻ്റെ അവസാനമാണ്, നീ എവിടെയെങ്കിലും നാട് വിട്ടു പൊക്കോ എന്നൊക്കെ പറയുമായിരിക്കാം. സ്വർഗത്തിലെ ദൈവം പറയും സാരമില്ല, പരിഹാരമുണ്ട്. ഇതാ പ്രവാചകൻ പറഞ്ഞു ദൈവത്തിൻ്റെ വാക്ക്, പരിഹാരമുണ്ട്. എന്താ പരിഹാരം? അപ്പോഴാ പറഞ്ഞത് മൂന്നാമത്തെ വാക്യം, പ്രവാചകൻ പറഞ്ഞു, നീ ചെന്ന് അയൽക്കാരിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം ശേഖരിക്കുക. കുറച്ച് പാത്രങ്ങൾ ശേഖരിക്കുക. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒരു ഒരു പരിഹാരമാണോ അത്? ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ കടക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് പ്രവാചകൻ പറയുന്നത് കുറച്ച് പാത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട് കൊണ്ടുവാ. പ്രിയപ്പെട്ടവരെ, ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമല്ല നിന്റെ പ്രശ്നത്തിന് പരിഹാരം. പ്രാർത്ഥനയിൽ ദൈവം തുറക്കുന്ന വഴികളാണ് ജീവിതത്തിൻ്റെ പരിഹാരവും ആശ്വാസവും വിടുതലുമായി മാറുന്നത്. ബുദ്ധി കൊണ്ട് എത്രയോ കാര്യങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ. ഇപ്പൊ പോലും ചിന്തിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചാൽ ശരിയാകുമോ, ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ? ദൈവം പറഞ്ഞ വഴികളിൽ ഉത്തരമുണ്ട്, പരിഹാരമുണ്ട്. ദൈവം തുറന്ന വഴികളിൽ അനുഗ്രഹമുണ്ട്. ദൈവം തുറക്കുന്ന വഴികളിൽ വിടുതലുണ്ട്. നോക്കൂ അടുത്ത വാക്യം, നാലാമത്തെ വാക്യം. അവരതുപോലെ ചെയ്തു. പിന്നെയും പുത്രന്മാർ അകത്ത് ചെന്ന് പാത്രങ്ങളിൽ എണ്ണ പകർന്നു. എണ്ണ പകർന്നു. ഒരു പാത്രം എണ്ണയുള്ളൂ. കുറേ പാത്രം കൊണ്ടുവന്ന് അതിലേക്ക് എണ്ണ ഒഴിച്ചു, അങ്ങോട്ട് ഒഴിച്ചു. ഇത് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അതായത് പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ വേണേ ചിന്തിക്കാൻ പാടില്ലേ, പിന്നെ എൻ്റെ സാമ്പത്തിക പ്രശ്നമെല്ലാം ഒരു പാത്രത്തിലിരിക്കുന്ന എണ്ണ ഇപ്പുറത്തിരിക്കുന്ന ഒരു കാലിയായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ എങ്ങനെ അത് പരിഹാരമാവും? ഏത് ബുദ്ധിയുള്ള ആൾക്കാരും പറയും, നിങ്ങൾക്ക് വേറെ എന്തേലും വേറെന്തേലും ചെയ്തുകൂടെ? ആ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ പത്ത് രൂപ കിട്ടും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചുകൊണ്ടിരിക്കരുത്. പ്രിയപ്പെട്ടവരെ, ലോകം പലതും പറയും, പക്ഷെ ദൈവം നിങ്ങളോട് പറയുന്നത് വിശ്വാസത്തിൽ ഏറ്റെടുത്താൽ, ഒരു പാത്രത്തിൽ നിന്ന് എണ്ണയെടുത്ത് ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ വല്ലതും നടക്കുമോ എന്ന് ചിന്തിച്ചാൽ ഒന്നും നടക്കത്തില്ല, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ. എന്നാൽ വിശ്വാസത്തിൽ അവർ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അവർ എത്ര പാത്രങ്ങൾ നിറച്ചു നിരത്തി വച്ചോ അതെല്ലാം നിറഞ്ഞ് വീണ്ടും പാത്രങ്ങളില്ലാത്ത വിധം അത്രയധികമായി. ഉടനെ ആ വീട്ടിൽ നിന്നൊരാൾ ചെന്ന് പറഞ്ഞു, പ്രവാചക, ഞങ്ങൾ നീ പറഞ്ഞതനുസരിച്ച് ചെയ്തു. ഇപ്പോൾ പാത്രം പാത്രത്തിലെ മുഴുവൻ പാത്ര വീട്ടിലെ മുഴുവൻ പാത്രത്തിലും ധാരാളം എണ്ണ എണ്ണയാണ്, അത് വിറ്റ് കടം വീട്ടാൻ പറഞ്ഞു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം.
ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് എണ്ണ പകരുക എന്നൊരു കുഞ്ഞു കാര്യം പറഞ്ഞപ്പോൾ ആ സ്ത്രീ വിശ്വാസത്തിൽ അത് ഏറ്റെടുത്തിട്ട് ആ വീട്ടിൽ ചെന്ന് കതകടച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അതുപോലെ ചെയ്തു. നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കത് പരിഹാരമായി ദൈവം അത് മാറ്റും. അതൊരു ഉത്തരമായി ദൈവം മാറ്റും. ഇത് നിങ്ങൾക്ക് നാളെ ഒരു സമയത്ത് ഒരു ആയിരം പേരോട് പറയാനുള്ള സാക്ഷ്യമായി മാറുമെന്ന് ഒരു പുസ്തകത്താളിൽ എഴുതി വച്ചുകൊള്ളുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതല്ല ഉത്തരം. പ്രാർത്ഥനയിൽ ദൈവം കാണിച്ചു തരുന്ന ദർശനമാണ് ഉത്തരം. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരുങ്ങിയ കരങ്ങളിലെ നല്ലതൊക്കെ വരുള്ളൂ. ഒരുങ്ങിയ ജീവിതങ്ങളിലാണ് ദൈവം അനുഗ്രഹമുള്ളതിനെ വെച്ച് തരിക. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ഭക്ഷണമുണ്ടാക്കുകയാണ് ഉച്ചയ്ക്ക്, നല്ല രുചികരമായൊരു ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കുഞ്ഞ്, അധികം വലിയ ചിന്തിക്കുന്ന പ്രായമൊന്നും ആയിട്ടില്ലാത്തൊരു കുഞ്ഞ് ആഗ്രഹം കൊണ്ട് അവിടെ ഇവിടെയോ കിടക്കുന്നൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ മുമ്പിൽ നീട്ടിപ്പിടിച്ചിട്ട് ആ രുചിയുള്ള ഭക്ഷണം അമ്മ ഇതിനകത്തോട്ട് വിളമ്പാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താണ് സ്വാഭാവികമായി ചെയ്യുക? നിങ്ങളുടെ കുഞ്ഞാണ് പാത്രത്തിന് വൃത്തിയില്ലെന്ന് കണ്ടാൽ ആ പാത്രം ഒന്നെങ്കിൽ പൈപ്പിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കഴുകി നന്നായിട്ട് തുടച്ച് ആ ഭക്ഷണം വിളമ്പാൻ പാകത്തിന് ആ പാത്രം വൃത്തിയുള്ളതാക്കിയിട്ടേ അതിൽ വിളമ്പുള്ളൂ. ഏതേലും ഒരു പാത്രത്തിൽ ഭക്ഷണം വിളമ്പില്ല, ഭക്ഷണം പോലും വിളമ്പില്ല, ഭക്ഷണം പോലും വിളമ്പില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഒരു അനുഗ്രഹം, ഒരു നന്മ, ഒരു ഐശ്വര്യം, ഒരു വിടുതൽ, ഒരു സൗഖ്യം നിങ്ങളുടെ ജീവിതമാകുന്ന പാത്രത്തിലേക്ക് വിളമ്പാൻ, ദൈവത്തിനത് കൊടുക്കാൻ, അത് തരാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു ഒരുക്കം ആവശ്യമാണ്. നല്ലൊരു ഒരുക്കം ആവശ്യമാണ്. അതിനായി അത് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് എന്തിന് എന്തിന് എന്ന് ചിന്തിക്കാനല്ല, അത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറും. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ വചനം എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞൊരു വാക്കുകളല്ല. ഇത് ദൈവവചനത്തിൽ നിന്ന് ഈ തുറന്ന പുസ്തകം തുറന്നു വച്ച്, ഈ ബൈബിൾ തുറന്നു വച്ച് പ്രാർത്ഥനയിൽ എഴുതി വച്ച ദൈവം തോന്നിപ്പിച്ച വാക്കുകളും ആശയങ്ങളുമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട് നേരം വെളുക്കുമ്പോൾ ചിലർ പറയും, ആ ജനൽ തുറന്നിട്, ആ വാതിൽ തുറന്നിട്, കാറ്റും കാറ്റും വെളിച്ചമൊക്കെ അകത്ത് കയറട്ടെ എന്ന് പറയും. വാതിലും ജനലും തുറക്കണം. വിശ്വാസത്തിൻ്റെ വാതിലും ജനലും തുറക്കുമ്പോഴാണ് ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ കാറ്റ്, വെളിച്ചം ഒക്കെ ജീവിതത്തിൽ വരുന്നത്. ഒരിക്കൽ കൂടി കേട്ടെ, പ്രാർ ദൈവം അയക്കുന്ന കാറ്റും വെളിച്ചവും അടച്ചിട്ട മുറികളിലല്ല വരുന്നത്, തുറന്നിട്ട മുറികളിലാണ്. പ്രാർത്ഥനയുടെ കാര്യം വാതിലും വിശ്വാസത്തിൻ്റെ വാതിലും പലതും പറഞ്ഞ് ലോകം അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാതിൽ, പ്രാർത്ഥനയുടെ വാതിലും വിശ്വാസത്തിൻ്റെ വാതിലും ജനലും ഒക്കെ പലരും വിമർശിച്ചും കുറ്റം പറഞ്ഞും ട്രോളിറക്കിയും അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലോകത്തിൻ്റെ ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ പലരും അടച്ചു കളയുകയാണ്. പ്രിയരെ, ദൈവം തരുന്ന കാറ്റും വെളിച്ചവും അനുഗ്രഹത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ വാതിലും ജനലൊക്കെ തുറന്നിടണം.